നമ്മുടെ ഈ ആശുപത്രിയുടെ ശാപമോക്ഷം എന്നെ കേൾക്കുന്ന കുറെ പേർക്കെങ്കിലും പഴയകാല ഈ ആശുപത്രിയുടെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽപ്പുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ കെട്ടിടം 2005-2010 ത്രിതല പഞ്ചായത്തിരുന്നപ്പോൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായി പ്രവർത്തിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട സി.കെ. പ്രകാശ് കൂടി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷനായിരുന്നു. അതെ, അത് അതിനുശേഷം ആ സമയത്ത് നമ്മൾ ഈ പഞ്ചായത്തിന്റെ ചുമതലയും കൂടിയായിരുന്നു. അപ്പൊ ആ സന്ദർഭത്തിൽ ആണ് അതിന്റെ ഒരു തീരുമാനമെടുത്ത് വന്നത്. അത് ഈ പറഞ്ഞ പോലെ NHM national health മിഷനുമായി ബന്ധപ്പെട്ട ഫണ്ടിങ്ങിൽ നിന്നാണ് കിട്ടിയത്. അങ്ങനെ കിട്ടണമെങ്കിലും ആരെങ്കിലും ഒന്ന് ശ്രമിക്കണമല്ലോ. ഇതിന്റെ അവകാശവാദം മറ്റേ ഇത് മറ്റവരെയാണ് ഇവരെയാന്ന് പറയുമ്പോൾ ഇത് അങ്ങോട്ടൊരു അപേക്ഷ കൊടുത്താലാണ് എവിടെ നിന്ന് കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മുടെ ആരെയും പൈസ അല്ല, ഞങ്ങളുടെ പൈസ ഒന്നുമില്ല ഇതും ഉണ്ടാക്കിയേക്കുന്നത്. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങൾ നീക്കിക്കൊണ്ട് ആ പഴയ അവസ്ഥയിൽ ഇവിടെ ഓടിട്ട ഒരു OP ബ്ലോക്കാണ് ഇവിടെ. ഡോക്ടറൊക്കെ ഇരിക്കുന്ന ഓർക്കുന്നില്ലേ, പഴയ ഒരു ഓടിട്ട ചെറിയ കെട്ടിടം. ഇവിടെയാണെങ്കിൽ ഒരു വേറൊരു ഓടിട്ട കെട്ടിടം. അതിന്റെ ഈ ഒരു സൈഡിലാണ് ഞാൻ എപ്പോഴും ഓർക്കുന്നു, അവിടെയാണ് നമ്മുടെ ഫാർമസി. ആ ഫാർമസിയിൽ രണ്ടോ മൂന്നോ മരുന്നേ ഉള്ളൂ. ഒന്ന് കാർബണേറ്റ് മിക്സറാണ്, വലിയ കുപ്പി കൊണ്ടുവന്ന ചുവന്നൊരു വെള്ളം ഓർക്കുന്നില്ലേ? പിന്നെ വളങ്ങളി വന്ന ജംഗ്ഷൻ പൈലറ്റ് കാലം കൂടെ നിറച്ച് മഴക്കാലമായി കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ട് നടക്കും ആൾക്കാർ, അത് വളങ്ങളിക്ക്. മൂന്നാമത്തെ ടിഞ്ചർ ഐഡി എന്ന് പറഞ്ഞ മഹാ സ്മെല്ലുള്ള ഒരു മരുന്ന് ഓർക്കുന്നുണ്ടോ? പഴയ ആൾക്കാർ ആ പഴയ കാലത്തെ ആ സ്മെല്ലും രുചിയും ഞാൻ കൊണ്ടുവരാം, മനസ്സിലായോ? അന്ന് വിവരം പറഞ്ഞ് മരുന്ന് മേടിക്കാൻ രോഗി വരണമെന്നില്ല, രോഗി വരേണ്ട കാര്യമില്ല. അപ്പൊ ഒരാൾ വന്ന് വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും സഹോദരനും സഹോദരിക്കും എല്ലാം കിട്ടും. ഈ പറഞ്ഞ മരുന്ന് ഒരൗൺസ് കപ്പയില തിന്ന് വയറ് വീർത്താൽ ആടിനും കൊടുക്കും, ആടും മാറും, ആടിന്റെ വിഷയം മാറും. ഓർമ്മയുണ്ടോ? ഇതെല്ലാം ഓരോ മരുന്ന് തന്നെയാണ്. ഇന്നങ്ങനെയല്ല, ശാസ്ത്രം പുരോഗമിച്ചു, കാര്യങ്ങൾ മാറി, മാറ്റത്തിനനുസരിച്ച് നമ്മുടെ ഈ ആശുപത്രി മാറി. അങ്ങനെ ആദ്യത്തെ കെട്ടിടമാണ് ഈ പറഞ്ഞ നിലവിലുള്ള കെട്ടിടം. അതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇതിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആയിരിക്കുമ്പോൾ വന്ന ഈ കെട്ടിടം. അതിനുശേഷം എന്ന് പറയുന്നത് 2005 മുതൽ 10 വരെ ത്രിതല പഞ്ചായത്തും 2006 മുതൽ 11 വരെ സംസ്ഥാനത്തൊരു ഗവൺമെന്റും ഉണ്ടായി. MJ Jacob ആയിരുന്നു ആ സന്ദർഭത്തിൽ പിറവത്തിന്റെ MLA. VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാലഘട്ടം. അവിടുന്ന് 2006 മുതൽ 11 വരെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമുക്കിവിടെ ഇത് ഞാൻ വെറുതെ പറയുന്ന കാര്യമല്ല, ഇവിടെ ഇട്ടിരിക്കുന്ന കല്ലുകൾ കഥ പറയും. ആ കല്ലുകളെല്ലാം ഒന്ന് വായിച്ചിട്ട് പോകണം പോകുന്നത്. എല്ലാ കല്ലുകളും ഇട്ടേക്കുന്ന കല്ലെല്ലാം കൊണ്ട് നോക്കി കുഴപ്പമില്ലല്ലോ. ആ കല്ലുകൾ കഥ പറയും. ഈ വികസനത്തിന്റെ നേർ സാക്ഷി, നേർ അവകാശി ആരാണെന്ന കാര്യത്തിൽ ആ കല്ലുകൾ കഥ പറയും. വേറെ ആരും ഞാൻ ആ കാര്യത്തിൽ വിശദീകരിക്കുന്നില്ല.